എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ അക്ബർ കക്കട്ടിലിൻ്റെ ഒരു കഥ കേൾക്കാം. കഥ മഴ. ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കതയും മാനുഷിക മൂല്യങ്ങളുടെ പ്രസക്തിയും സമൂഹത്തിലെ കാപട്യങ്ങളും വിളിച്ചറിയിക്കുന്ന അക്ബർ കക്കട്ടിലിൻ്റെ 16 കഥകളുടെ സമാഹാരത്തിൽ നിന്നുമുള്ള ഒരു കഥയാണ് മഴ. നമുക്ക് കഥ കേൾക്കാം. ദേശീയപാതയിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയായിരുന്നു എൻ്റെ ആ ഓഫീസ്. കുടുസായ അങ്ങാടിയിൽ ബസ്സിറങ്ങിയാൽ ചരൽക്കല്ല് നിറഞ്ഞ നാട്ടുനിരത്തിലൂടെ നടന്നു വേണം ഓഫീസിലെത്താൻ. ഈ വഴിയിൽ അവിചാരിതമായി വല്ല വാഹനവും വീണുകിട്ടിയാലല്ലാതെ മറ്റൊരു യാത്രാ സൗകര്യവുമില്ല. ഞാൻ വരുന്ന ഭാഗത്ത് നിന്ന് അവിടെ സ്റ്റാഫായി ഞാൻ മാത്രമാണുള്ളത്. മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്കൊക്കെ പ്രധാന അങ്ങാടിയിൽ ബസ്സിറങ്ങിയാൽ അതുവഴിയുള്ള പോക്കറ്റ് റോഡിലൂടെ ഓട്ടോയിലോ ഷെയർ ടാക്സിയിലോ ഓഫീസ് പിടിക്കാം. എനിക്ക് വേണമെങ്കിൽ പ്രധാന അങ്ങാടി വരെ യാത്ര നീട്ടിയാൽ ഇതേ രീതിയിൽ എത്താനാകും. ദൂരവും കാശും ലാഭിക്കാൻ ഞാനീ കുടുസായ അങ്ങാടിയിൽ ബസ്സിറങ്ങുന്നു. പിന്നെ നടത്തം നല്ല വ്യായാമവുമാണല്ലോ. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമുള്ള 4 കിലോമീറ്റർ നടത്തത്തിനിടയിൽ വളഞ്ഞും പുളഞ്ഞും കയറ്റവും ഇറക്കവും അടിക്കടി നിലനിർത്തിയും മുമ്പോട്ട് നീങ്ങുന്ന ഗ്രാമവീഥിയും പരിസരങ്ങളും എൻ്റെ മനസ്സിൻ്റെ ഭാഗമായിരിക്കുന്നു. കുറച്ചു ദൂരം ഇരുവശങ്ങളിലും നെൽപ്പാടങ്ങളാണ്. തുടർന്ന് തെങ്ങിൻ തോപ്പുകൾ. പറമ്പുകളിൽ കുരുമുളക് വള്ളികളും കമുങ്ങുകളും കപ്പയും ചേമ്പുമെല്ലാം സുലഭമായി കാണാം. വീണ്ടും പാടങ്ങൾ. തികച്ചും ഒരു ഗ്രാമത്തിൻ്റെ ശൈത്യവും ഊഷ്മളതയും എന്നെ അനുഭവിപ്പിക്കുകയാണ് ഈ ഉൾനാടൻ അന്തരീക്ഷം. വഴിയിലെ പ്രകൃതി ദൃശ്യങ്ങൾ മാത്രമല്ല, പല മനുഷ്യരും എനിക്ക് ചിരപരിചയക്കാരാണ്. എന്നുവെച്ച് അവരുടെ പേരോ വീടോ അറിയാമെന്ന് കരുതരുത്. കണ്ട് കണ്ട് ഒരു പരിചയം. മുഖാമുഖമായി പോയാൽ ഒന്ന് ചിരിച്ച് ലോഹ്യം കാണിക്കുന്ന പരിചയം, അത്രമാത്രം. പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവരും വഴിവക്കുകളിൽ ചെറിയ കച്ചവടം നടത്തുന്നവരും സ്കൂളിലും കോളേജുകളിലും ട്യൂട്ടോറിയലുമൊക്കെ പോകുന്ന കുട്ടികളും ഇവരിൽപ്പെടും. ആകെ നേരിട്ട് ഒന്ന് പരിചയപ്പെടാനിടയായത് ആ നീല ചുരിദാറണിഞ്ഞ പെൺകുട്ടിയുമായാണ്. അതൊരു രസമുള്ള സാഹചര്യത്തിലുമായിരുന്നു. അന്ന് ഞാൻ ഉച്ചവരെ ഓഫീസിൽ അവധിയായിരുന്നു. നാട്ടുവഴിയിലൂടെ ഏകദേശം പകുതി ദൂരം താണ്ടിയപ്പോൾ അപ്രതീക്ഷിതമായി നല്ല മഴ. കയറി നിൽക്കാനിടമില്ല. ഓടുകയായിരുന്നു. പെട്ടെന്നതാ കുടയും ചൂടി ആ നീല ചുരിദാറുകാരി കയ്യിൽ പുസ്തകക്കെട്ടുമായി. അവളെയും പിന്നിട്ട് ഞാൻ ഓടുകയാണ്. അപ്പോൾ ഒരു പിൻവിളി, സർ നനയണ്ട, ഇതിൽ നിന്നോളൂ.
കുടക്കീഴിൽ സ്ഥാനം പിടിച്ചപ്പോഴാണ് പരിസരബോധമുണ്ടാകുന്നത്. ഓഫീസ് ജീവനക്കാർ പാൻസ് ഇടുന്നതുവരെ കൗതുകത്തോടെ നോക്കുന്ന നാട്ടുകാരാണ്. പ്രധാന അങ്ങാടിയിൽ നിന്ന് വല്ലപ്പോഴും ഓഫീസിലെ ഒരാണും പെണ്ണും ഓട്ടോയിൽ ഒന്നിച്ചു പോയാൽ നാട്ടുകാരിൽ ചിലരുടെ നോട്ടത്തിൽ അത്ഭുതവും അസൂയയുമാണ്. ഇത്തരമൊരു ചുറ്റുപാടിൽ ഞാനീ പെൺകുട്ടിയുടെ കുടക്കീഴിൽ കയറി നിന്നത് ശരിയായോ? ഈ നാട്ടിൻപുറത്തെ ഒരു പെൺകുട്ടിക്കെങ്ങനെ എന്നെ വിളിച്ച് കുടയിൽ നിർത്താനായി? എപ്പോഴും നീലനിറമുള്ള വസ്ത്രങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഇവളെ അക്കാരണത്താൽ തന്നെയാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അക്കാരണത്താൽ മാത്രമാണോ? വിടർന്ന കണ്ണുകളുള്ള വെളുത്തുമെലിഞ്ഞ ഇവൾക്ക് വല്ലാത്തൊരു വശ്യതയുണ്ട്. എത്തരക്കാരിയാണ് എന്നൊന്നും അറിയില്ല. തൊട്ടുരുമ്മിയാണ് ഞങ്ങൾ നടക്കുന്നത്. അങ്ങനെയല്ലാതെ ആ മഴയും ആ കുടയും ഞങ്ങളെ ഉൾക്കൊള്ളാൻ വിഷമമാണ്. അത്തരമൊരു നടത്തത്തിൽ യാതൊരു സ്വാഭാവികതയും അവൾക്കുള്ളതായി തോന്നിയുമില്ല. ഇതിനകം അവൾ തന്ന സുഗന്ധവാഹിയായ ടവൽ കൊണ്ട് ഞാൻ തലയും മുഖവും തുടയ്ക്കുന്നുണ്ടായിരുന്നു. മഴവെള്ളത്തിൽ പുതിർന്നു നിൽക്കുന്ന തൻ്റെ വസ്ത്രങ്ങൾ ദേഹത്തുരയുന്നതിൻ്റെ അടയാളങ്ങൾ അവളുടെ ഉടുപ്പിൻ്റെ കയ്യിൽ നനവായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്താ പേര്? ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി. എന്നാൽ ജിജ്ഞാസയോടെ തന്നെ ചോദിച്ചു. പ്രേമകുമാരി. എന്ത് ചെയ്യുന്നു? ട്യൂട്ടോറിയലിൽ BAക്ക് പഠിക്കുക. അപ്പോൾ ഇവൾക്ക് ആ ദിവസം ഉച്ചവരെയേ ക്ലാസ്സുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഞാൻ ഓഫീസിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും എതിർദിശയിലാണല്ലോ പ്രേമകുമാരിയെ കാണാറ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ വളവ് തിരിഞ്ഞ് ഒരു കടയാണ്. ഭാഗ്യം എന്തോ കട തുറന്നിട്ടില്ല. അഥവാ കടയടച്ച് കടക്കാരൻ ഉണ്ണാൻ പോയതായിരിക്കും. കറുത്തു കുള്ളനായ അയാളും അയാളുടെ സ്നേഹമസൃണമായ ഭാവങ്ങളും എൻ്റെ കണ്ണിന് സുപരിചിതം. കടയുടെ അടുത്തെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, മഴയുടെ ശക്തി കുറയുന്നുണ്ടല്ലോ, ഇപ്പോൾ തോരും. ഞാനിവിടെ കയറി നിന്നോളാം. പ്രേമകുമാരി പൊയ്ക്കൊള്ളൂ. വളരെ നന്ദി. അവൾ എന്നെ കട വരെ കുടയുമായി അനുഗമിച്ചു. പിന്നെ മധുരമായ ചിരിയോടെ കടയ്ക്ക് അഭിമുഖമായുള്ള ഇടവഴിയിലേക്കിറങ്ങി. അപ്പോൾ ഞാൻ അവിടെ കയറി നിൽക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിലും അവൾ ഇവിടം വരെയേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സൂചനയും തന്നിരുന്നില്ലല്ലോ. ഞാൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എത്തേണ്ടിടം വരെ കൊണ്ടുവിടാം എന്ന് വിചാരിച്ചിട്ടുണ്ടാകുമോ? ചോദിക്കുന്നതിന് മറുപടി പറയുകയല്ലാതെ അവൾ ഇങ്ങോട്ടൊന്നും ചോദിക്കുകയോ പറയുകയോ ഉണ്ടായിട്ടില്ല. പിന്നീട് വഴിയിൽ കാണുമ്പോൾ ചിരി, അല്പം വിസ്തരിച്ചായി എന്ന് മാത്രം. കാൽനട യാത്രക്കിടയിൽ പിന്നെയും എന്തെല്ലാം അനുഭവങ്ങൾ. ഒരിക്കൽ ഞാൻ ഓഫീസ് വിട്ട് ഈ നാട്ടുനിരത്തിലാണ്. നിരത്തിനോട് ചേർന്ന് പാടത്തിനരികിൽ തോട്ടിൽ കുറേ സ്ത്രീകൾ വസ്ത്രങ്ങൾ അലക്കുന്നു. ഇതും ഒരു പതിവ് കാഴ്ച. ഒരു കുട്ടി എൻ്റെ എതിർഭാഗത്ത് നിന്ന് ഓടിക്കിതച്ചെത്തി. ഒരു മുണ്ടിൽ സോപ്പ് തേച്ച് പിടിപ്പിക്കുകയായിരുന്ന സ്ത്രീയോട് പറഞ്ഞു, ചേച്ചി, ഗൾഫിൽ നിന്ന് ഏട്ടൻ വന്നിട്ടുണ്ട്. കുട്ടിക്ക് ഓട്ടത്തിൻ്റെ തളർച്ചയിൽ വാക്കുകൾ കൃത്യമായി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരുവിധം പറഞ്ഞൊപ്പിച്ച് അവൻ വീണ്ടും നിന്ന് കിതയ്ക്കുകയായിരുന്നു.
ഒരു നിമിഷ നേരത്തേക്ക് ആ സ്ത്രീ തരിച്ചു നിന്നു പോയതും കണ്ണുകളിൽ രണ്ട് ബൾബുകൾ കത്തിയതും അവൾ മുണ്ട് കല്ലിലിട്ട് ഒരോട്ടം ഓടിയതും ഞാൻ കാണുകയായിരുന്നു. എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ കാഴ്ചകളിലൊന്നായി ഞാനിതിപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. എനിക്ക് പോകേണ്ട വഴിയിലൂടെ ആ ഓട്ടം തുടരുകയാണ്. പിന്നെ അവൾ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമായി. കുട്ടി കിതപ്പ് മാറാതെ എന്നോടൊപ്പം നടക്കുന്നു. ഏറെക്കാലത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വരുന്ന ആളാവും ഇവർ. അവിടെ എത്തിയാലുള്ള വീർപ്പുമുട്ടലും സന്തോഷത്തിൻ്റെ ആലിംഗനവും കണ്ണീരും പരിദേവനങ്ങളും ചിരിയുമെല്ലാം എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് ഒരു സംശയം. ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ് തന്നെയായിരിക്കില്ലേ? മൂത്ത സഹോദരനെയും ഏട്ടൻ എന്ന് വിളിക്കില്ലേ? ഞാൻ കുട്ടിയോട് ചോദിച്ചു, ആരാ മോനെ വന്നത്? ചേച്ചിയുടെ ഭർത്താവാ. ഭർത്താവ് അക്കരെയും ഭാര്യ ഇക്കരെയുമുള്ള ജീവിതത്തിനിടയിൽ ഒത്തുചേരുന്ന നിമിഷങ്ങളുടെ തീവ്ര സ്മൃതികൾ ഉണർത്തിയ ആനന്ദം തന്നെയാണ് നേരത്തെ ആ സ്ത്രീയിൽ കണ്ടത്. ഒരു ഗൾഫുകാരൻ സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, കല്യാണം കഴിച്ചിട്ട് 7 വർഷമായടോ. പല ഘട്ടങ്ങളിലായി ഞങ്ങൾക്ക് കിട്ടിയ ദാമ്പത്യം 7 മാസത്തിലധികം വരില്ല. എല്ലാം ഇട്ടെറിഞ്ഞിങ്ങ് പോരാൻ തോന്നുന്നു. പക്ഷേ അധിക പേരും തിരിച്ചങ്ങോട്ട് തന്നെ പോകുന്നു. ഏതുതരം അവസ്ഥകളെയും പൊരുത്തപ്പെടുന്ന എന്തോ ഒരു ഘടകം ഈ ജീവിതത്തിലുണ്ട്. വളവിൽ തിരിവിലെ കടയുടെ മുമ്പിലെത്തിയപ്പോൾ മഴ. മഴക്കാലമായതിനാൽ കുട കരുതിയിരുന്നു. പയ്യനെ കുടക്കീഴിൽ നിർത്തി. സാറ് പൊയ്ക്കോ, എനിക്ക് ഈ വഴിയാണ് പോകേണ്ടത്. പയ്യൻ ഇടവഴിയിലേക്ക് ചൂണ്ടി. ഞാൻ ഓടിക്കൊള്ളാം, അധിക ദൂരമില്ല, അവൻ കൂട്ടിച്ചേർത്തു. കുറേ ഓടി തളർന്നതല്ലേ, ഇനിയും ഓടണ്ട, ഞാൻ അവിടെ വിടാം, ഞാൻ പറഞ്ഞു. ഇടവഴിയിലൂടെ നടക്കുമ്പോൾ ആ വീട്ടിൽ സമാഗമത്തിൻ്റെ ശക്തി മുഹൂർത്തം കഴിഞ്ഞിരിക്കുമെന്നുറപ്പായിരുന്നു. സ്നേഹത്തിൻ്റെ ഉച്ചസ്ഥായി കാണണമെങ്കിൽ അത്തരം സന്ദർഭങ്ങൾക്ക് സാക്ഷിയാകണം. പയ്യനെ വീട്ടുവരാന്തയിൽ കയറ്റുമ്പോൾ ഹൗസ് കോട്ടിട്ട ഒരാൾ പുറത്തേക്ക് വരുന്നു. എവിടെയോ കണ്ടതുപോലെ അയാളും എന്നെ നോക്കി. അയാൾക്കും എന്നെ എവിടെയോ കണ്ടുമറന്ന ഭാവം. എവിടെ വച്ചാണ്, എവിടെ വച്ചാണ്? എനിക്ക് പൊടുന്നനെ തിരിച്ചറിവുണ്ടായി. ഞാൻ നഗരത്തിലെ ഓഫീസിൽ ജോയിൻ ചെയ്ത ദിവസം ലീവിൽ ഗൾഫിലേക്ക് പോകുന്ന ഇയാളുടെ യാത്രയയപ്പായിരുന്നു. അന്ന് രാത്രി ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് താമസിച്ചത്. അതെ, ബാലൻ തന്നെ. ബാലൻ്റെ ഒഴിവിലാണ് വാടക വീട്ടിലും ഒരു കട്ടിലിൽ ഞാൻ കയറിപ്പറ്റിയത്. ആ അടിപൊളി രാത്രി ഇപ്പോഴും കൺമുമ്പിലുണ്ട്. ഗൾഫിൽ നിന്ന് വന്നത് ബാലനാണ്. ബാലനും എന്നെ തിരിച്ചറിയാനായി. അതോടെ കെട്ടിപ്പിടിക്കൽ, ഓർമ്മ പുതുക്കൽ. ഒരു ദിവസത്തെ അടുപ്പത്തിന് 1000 ദിവസങ്ങളുടെ അടുപ്പത്തിൻ്റെ തീവ്രത. ചായയുമായി വന്ന ആളെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം. പ്രേമകുമാരി. എന്നെ കണ്ടിട്ട് അവളുടെ മുഖത്തും അവിശ്വസനീയത. സാഗറെ പരിചയമുണ്ട് അല്ലേ പ്രേമേ? ബാലൻ അവളുടെ മുഖത്ത് നിന്ന് വായിച്ചു ചോദിച്ചു. പിന്നെ എന്നെ നോക്കി പറഞ്ഞു, എൻ്റെ അനിയത്തിയാണ്. ഞങ്ങൾ തമ്മിലുള്ള കണക്ഷനൊന്നും അറിയില്ലായിരിക്കും അല്ലേ?
ബാലന്റെ വീട് എവിടെയാണെന്നറിയില്ലല്ലോ, പിന്നെങ്ങനെ? നേരത്തെ ഓടിയെത്തിയ സ്ത്രീയും പുറത്തു വന്നു. ബാലൻ പരിചയപ്പെടുത്തി. എന്റെ ഭാര്യ വിലാസിനി, വിലു എന്ന് വിളിക്കും. ചേച്ചി, ഞാൻ പറയാറില്ലേ സാഗർ സാറെ പറ്റി, അദ്ദേഹമാണ്. പ്രേമകുമാരി വിലുവിന് എന്നെ പരിചയപ്പെടുത്തി. എന്നെ നോക്കി ഒന്ന് ചിരിച്ച് അകത്തേക്ക് ഓടിപ്പോയി. ഇപ്പോൾ ഞാനിതൊക്കെ ഓർക്കാൻ കാരണമുണ്ട്. ഇന്നെന്റെ 6ാം വിവാഹ വാർഷികമാണ്. എന്റെ ജീവിതത്തിലെ മറ്റു പല യാദൃശ്ചികതകളും എന്ന പോലെ എന്റെ മകന്റെ ജന്മദിനവും ഇന്ന് തന്നെയാണ്. അവന് 5 വയസ്സ്. രാവിലെ മുതൽ നല്ല മഴയാണ്. അകത്തുനിന്ന് പ്രേമകുമാരി മോനോട് പറയുന്നത് ഞാൻ ഈ ചാരുകസേരയിലിരുന്ന് കേട്ടു. ഇതുപോലൊരു മഴയാ മോനെ അമ്മയെ ഒരു കള്ളുകുടിയന്റെ, നിന്റെ അച്ഛന്റെ വലയിൽ കുടുക്കിയത്. അമ്മയ്ക്ക് അപസ്മാരമുള്ളത് പറയാതെ പറ്റിച്ചു എന്നാ അച്ഛൻ പറയണത്. അന്ന് അമ്മയ്ക്ക് അങ്ങനെ ഒരു സൂക്കേട് ഉണ്ടായിരുന്നില്ല. ഇല്ലാത്തതെങ്ങനെയാ പറയുക? എല്ലാറ്റിനും കാരണം മഴയാ, നശിച്ച മഴ. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.